കഥാപാത്രങ്ങൾ ആളുകളുടെ ഉള്ളിൽ കയറുന്ന ചെറിയൊരു കാര്യമില്ല. ആസിഫിക്ക എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ട ഒരു നടനാണ്. താങ്കൾ ചെയ്തു വെച്ച കഥാപാത്രം ഒരുപാട് പ്രിയപ്പെട്ട, എന്താ പറയുക, ബോയ് നെക്സ്റ്റ് ഡോർ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് കഥാപാത്രങ്ങൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബ്രാൻഡ് നിൽക്കുമ്പോൾ jithu joseph asifali കോംബോയിൽ ഇപ്പോൾ എത്ര കോടി ക്ലബിൽ കയറും എന്ന് ഓൾറെഡി അങ്ങനെ ഒരു പ്രഡിക്ഷൻ ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇപ്പൊ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ, ഇപ്പൊ റോഷാക്കിലെ കഥാപാത്രം പോലത്തെ കഥാപാത്രങ്ങൾ ചെറിയ ക്യാരക്ടർ റോളുകൾക്ക് വരാനായിട്ട് ചില സ്റ്റോറികൾ ചിലപ്പോൾ മടിക്കായിരിക്കും. ആസിഫിക്ക ഇതേപോലെ സ്റ്റാർ ആണല്ലോ, അപ്പൊ എങ്ങനെ ഈ കഥാപാത്രങ്ങൾക്ക് ഇത് കാസ്റ്റ് ആവുമോ എന്നൊരു ഇതുണ്ടാവുമല്ലോ. അങ്ങനത്തെ കഥകൾ നമുക്ക് വരാറുണ്ടോ? അതോ ഫുൾ ഹീറോ ഓറിയന്റഡ് സബ്ജക്റ്റുകൾ
ഇല്ലില്ല, എൻ്റെ അടുത്ത് ഒത്തിരി കഥകൾ വരാറുണ്ട്. കാര്യം ഞാൻ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇപ്പോഴും എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറയാറുണ്ട്. ഒരു സ്ക്രിപ്റ്റ് ഇപ്പം ഈ അടുത്ത് ഒരു ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സിനിമയിൽ, അപ്പം അതിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടായ 2 ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വേറൊരാളോടാണെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാൻ മടിയുണ്ടാവും, പക്ഷെ ആസിഫിനാണെങ്കിൽ ആ സെൻസിൽ എടുക്കാൻ പറ്റും. എനിക്കത് ഭയങ്കര സന്തോഷം തന്നു. കാര്യം ഞാൻ ഇപ്പൊ കഴിഞ്ഞ വർഷം ചെയ്ത സിനിമകൾ നന്നായത് കൊണ്ട് ഞാൻ ഇനി ക്യാരക്ടർ റോൾസ് ചെയ്യൂല എന്നൊന്നും ആരും ഓർക്കുന്നില്ല. അതായത് ഒരു സ്ക്രിപ്റ്റിൽ ഒരു സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് ആ സിനിമയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലായാൽ ഞാനത് ചെയ്യും എന്ന ആളുകൾക്ക് ഇപ്പോഴും വിശ്വാസമുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാര്യം എൻ്റെ ക്യാരക്ടേഴ്സിന് പ്രെഡിക്റ്റബിലിറ്റി ഇല്ലാതാക്കാൻ പറ്റും, എനിക്കൊരു ഭയങ്കര ക്രിയേറ്റീവ് ഫ്രീഡം എൻ്റെ ക്യാരക്ടേഴ്സിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലും ഒരു സ്ക്രീൻ സ്പേസ് നോക്കിയിട്ട് ഞാൻ അങ്ങനെ ജഡ്ജ് ചെയ്യാറില്ല. അത് ഓരോരുത്തരുടെ കോളാണ് കേട്ടോ. അത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം കരിയറിൽ ആദ്യം മുതലേ ഞാനത് വളരെ രസമായിട്ട് ആസ്വദിക്കുന്നതാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല സമയത്തും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഹീറോ ആയിട്ട് ചെയ്ത സിനിമകൾ ഫെയിലിയർ ആയപ്പോഴും ഗസ്റ്റ് റോൾ വന്ന സിനിമകളിൽ എനിക്ക് കൈയടി കിട്ടിയിട്ടുണ്ട്, ആളുകൾ എന്നെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട്. അപ്പം അത് ഒരു ഇനി ചിലപ്പം കുറെ നാൾ കഴിയുമ്പോൾ അത് മാറിയേക്കാം. ഇപ്പൊ എന്തായാലും അങ്ങനെ ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല.
ഇല്ല, താങ്കളുടെ സിനിമകൾ പലപ്പോഴും ചർച്ചകൾ, അപ്പൊ കിഷ്കിന്ധാകാണ്ഡം പോലും ഹോളിവുഡിൽ പോലും പലരും കണ്ടിട്ട് ചർച്ചകളാക്കിയ സിനിമയായിരുന്നു. അപ്പൊ ഞാൻ ചെയ്യുന്ന സിനിമകൾ ഇത്രത്തോളം റെസ്പോൺസ് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആക്ടറിനുണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ.
അത് ഉറപ്പായിട്ടും സിനിമകള് കോടി ക്ലബിനെ എന്നൊക്കെ പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ, അതായത് സക്സസ് നമുക്ക് അങ്ങനെ ഒരു പ്രൊഡ്യൂസറിന്, നമ്മൾ വിശ്വസിച്ച ഒരു സിനിമയ്ക്ക് ഇറങ്ങുന്ന പ്രൊഡ്യൂസറിന് അടുത്ത സിനിമയ്ക്ക് സ്കെയിൽ വലുതാക്കി ചെയ്യാൻ ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഓരോ സിനിമകൾ വിജയിക്കും തോറും സിനിമയുടെ വലിപ്പം കൂടാനും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആഗ്രഹിക്കുന്ന ടെക്നിക്കൽ സപ്പോർട്ടിലേക്ക് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ട് പ്രൊഡ്യൂസറിന് ധൈര്യത്തോടെ ഒരു തീരുമാനം എടുക്കാൻ പറ്റും. അപ്പൊ അത് ഈ പറയുന്ന കോടി ക്ലബ്ബുകളൊക്കെ കിട്ടിയാൽ അടിപൊളിയാണ്, എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണ്. സിനിമ വിജയിക്കണം, ആളുകൾക്ക് ഇഷ്ടപ്പെടണം, കൂടെ ഒരു കോടി ക്ലബ്ബും വേണം.
ആസിക, ഇപ്പോൾ ലോക പ്രൊമോട്ട് ചെയ്യുമ്പോൾ നസ്ലിനായാലും ഇപ്പോൾ വട പ്രൊമോട്ട് ചെയ്യുമ്പോൾ ലുക്മാനായാലും അവർ അവരുടെ പടങ്ങളെ പോലെ തന്നെ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് ഒരു വൺ ഓഫ് the kind എന്നൊക്കെ പറയുകയാണ് ടിക്കി ടാക്കയെ പറ്റി. എല്ലാ പ്രൊമോഷൻസിനും വളരെ ഓർഗാനിക് ആയിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി എടുത്ത് ചോദിക്കാതെ തന്നെ എന്താണ് ഇപ്പോൾ ടിക്കി ടാക്കയുടെ അവസ്ഥ?
ടിക്കറ്റൊക്കെ ഷൂട്ട് നടക്കുന്നു വിഷ്ണു. അത് എന്താ പറഞ്ഞാൽ കുറച്ചധികം ഫിസിക്കൽ സ്ട്രെയിൻ ഉള്ള ഒരു പടമാണ്. നല്ല അധ്വാനമുണ്ട് സിനിമയ്ക്ക്. അപ്പൊ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ അത് ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റില്ല. ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 10 to 15 days shoot ചെയ്യുക, ഒരു 5 ഡേയ്സ് ബ്രേക്ക് ചെയ്യുക. അല്ലാതെ ഒറ്റ സ്ട്രെച്ചിൽ ഷൂട്ട് ചെയ്താൽ ചിലപ്പോൾ തീർന്നു പോകും. അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പം എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ വലിയ പ്രോമിസസ് ഒന്നും തരുന്നില്ല. നമുക്കറിയാം, നമ്മൾ രാവിലെ 6 മണിക്കൊക്കെ എഴുന്നേറ്റ് പോയി പല ഫാൻ ഷോയും കഴിഞ്ഞ് വന്നിട്ട് അത്രയും ബിൽഡപ്പിൽ കിട്ടിയ സിനിമകളൊക്കെ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു സിനിമ, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ, അതിന്റെ ഏറ്റവും നല്ല വേർഷന് വേണ്ടിയിട്ടാണ് ടിക്കിടാക്ക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആസിക കരിയറിൽ ഏറ്റവും അധികം ഫൈറ്റ് ചെയ്ത പടം.
ആ.